അമൃത, വലിയ രീതിയിലുള്ള വിമർശനം ഈ പരാമർശത്തിന് പിന്നാലെ ആർ എസ് എസിന് നേരെ ഇപ്പോൾ ഉയരുന്നുണ്ട്. പ്രധാനമായും ഈ ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന മതേതരത്വവും സോഷ്യലിസവും അത് എത്രയും വേഗം ആ തിരുത്തുന്ന കാര്യം പരിശോധിക്കണമെന്നാണ് R S S general secretary ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികവുമായി ബന്ധപ്പെട്ട് ആ ഡൽഹിയിൽ നടന്ന ഒരു പൊതുപരിപാടിക്കിടയിലായിരുന്നു ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ ഈ വിവാദ പരാമർശമുണ്ടായത്. ഇതിന് പിന്നാലെ വലിയ വിമർശനവുമായി കോൺഗ്രസ് ഉൾപ്പെടെ ആ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. സോഷ്യലിസം, മതേതരത്വം എന്നീ വാക്കുകൾ ആ നീക്കം ചെയ്യണമെന്നാണ് പ്രധാനമായും ഇപ്പോൾ ആർ എസ് എസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന് കാരണമായി പറയുന്നത് അടിയന്തരാവസ്ഥ കാലത്ത് കോൺഗ്രസ് ഈ രണ്ട് വാക്കുകൾ ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കുകയായിരുന്നു. അംബേദ്കർ വിഭാവനം ചെയ്ത ആമുഖത്തിൽ ഈ രണ്ട് വാക്കുകളും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇത് മാറ്റണം, ഇത് മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കണമെന്നാണ് ആർ എസ് എസ് ഇപ്പോൾ വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജികൾ എത്തിയിരുന്നു. ആ സമയത്ത് കഴിഞ്ഞ വർഷമായിരുന്നു ഈ ഹർജികൾ സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഇത് പരിഗണിച്ചത്. ആ സമയത്ത് വിശദമായ വാദം കേട്ടതിനു ശേഷം ഈ രണ്ട് ആവശ്യങ്ങളും സുപ്രീം കോടതി തള്ളുകയായിരുന്നു. ഒരു കാരണവശാലും ഈ രണ്ട് വാക്കുകളും എടുത്തു മാറ്റാൻ സാധിക്കില്ല എന്ന് സുപ്രീം കോടതി ആ സമയം വ്യക്തമായി പറയുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ആർ എസ് എസ് വീണ്ടും ഇപ്പോൾ ഈ ഒരു ആവശ്യവുമായിട്ട് ഇപ്പോൾ ആ രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ ആവശ്യം ആർ എസ് എസ് പല വേദികളിൽ ഉന്നയിക്കുകയും ആവശ്യപ്പെടുകയും എല്ലാം ചെയ്തിരുന്നതായിരുന്നു. ആ സമയത്തും വലിയ രീതിയിലുള്ള വിമർശനം ആർ എസ് എസിനെതിരെ ഉയരുകയും ചെയ്തിരുന്നു. എന്നാൽ അടിയന്തരാവസ്ഥയുടെ അമ്പതാം വാർഷികാഘോഷവുമായി ആ വാർഷികവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ ആ സംഘടിപ്പിച്ച ഒരു പരിപാടിയിലായിരുന്നു ഈ ആവശ്യം വീണ്ടും ആർ എസ് എസ് ഉന്നയിക്കുകയും വലിയ വിമർശനവുമായിട്ട് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ആർ എസ് എസിന്റെ ആവശ്യം ഭരണഘടനയെ തകർക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണ്, ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട്, അതിന്റെ ഭാഗമായിട്ടാണ് വീണ്ടും ഇത്തരമൊരു ആവശ്യം ആർ എസ് എസിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഉണ്ടാകുന്നത്. അതുകൊണ്ട് മതേതര മതേതരവാദികൾ അല്ലെങ്കിൽ ജനാധിപത്യ വിശ്വാസികൾ ഇത് ആർ എസ് എസിന്റെ ആ ലക്ഷ്യത്തെ മനസ്സിലാക്കണം, ആർ എസ് എസിനെതിരെ രംഗത്തെത്തണം എന്നുള്ളൊരു ആവശ്യവും കൂടി ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
അതേ തോഫിക്ക് സൂചിപ്പിച്ചതുപോലെ പല കോണുകളിൽ നിന്ന് ഇതിനെതിരെ വലിയ തരത്തിലുള്ള വിമർശനം ഉയരുന്നുണ്ട്.
ഭരണഘടന
പ്രധാനമായും അംബേദ്കർ വിഭാവനം ചെയ്ത ആമുഖത്തിൽ സോഷ്യലിസവും മതേതരത്വവും ഉണ്ടായിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ കോൺഗ്രസിന് നേരെയാണ് കാര്യങ്ങൾ തിരിയുന്നത്. ഏത് രീതിയിൽ ഇതിനെ കൈകാര്യം ചെയ്യാനാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്?
അമൃത, കോൺഗ്രസിന്റെ പേര് പരാമർശിച്ചുകൊണ്ട് തന്നെയായിരുന്നു ജനറൽ സെക്രട്ടറി അത്തരമൊരു പ്രസംഗം ആ വേദി കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന വേദിയിൽ ആ നടത്തിയത്. അടിയന്തരാവസ്ഥ കാലത്താണ് ഇത്തരമൊരു കൂട്ടിച്ചേർക്കൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് ഉണ്ടായത്. അതുകൊണ്ട് ഇത് ആ മാറ്റണം, ഇത് മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ എത്രയും വേഗം നടത്തണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഇതിന് പിന്നാലെ തന്നെ ഈ പ്രസംഗം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിച്ചതിന് പിന്നാലെ കോൺഗ്രസ് വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി ആ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. മാണിക്യം ഠാക്കൂർ ഉൾപ്പെടെയുള്ള ആളുകളും ആർ എസ് എസിന്റെ ഈ ലക്ഷ്യം തിരിച്ചറിയണമെന്നിപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിരന്തരമായിട്ട് ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. സുപ്രീം കോടതിയിൽ വരെ ഈ ആവശ്യം എത്തുകയും സുപ്രീം കോടതി വരെ ഈ ആവശ്യം തള്ളിയതുമാണ്. പിന്നീട് എന്തിനാണ് ഇത് നിരന്തരമായിട്ട് ആർ എസ് എസ് ഈ ഒരു ആവശ്യം ഉന്നയിക്കുന്നത്? കഴിഞ്ഞ വർഷം സുപ്രീം കോടതി വാദം കേട്ടതിനു ശേഷം ഈ വിഷയമെല്ലാം ആ തള്ളിയതായിരുന്നു. ഒരു കാരണവശാലും ഈ രണ്ട് വാക്കുകളും ആ മാറ്റേണ്ട സാഹചര്യമില്ല, അത് മാറ്റേണ്ടതില്ല എന്ന് സുപ്രീം കോടതി ഉത്തരവിടുകയും ചെയ്തതാണ്. അതിന് പിന്നാലെ വീണ്ടും ആർ എസ് എസ് ഈ ആവശ്യവുമായി ആ രംഗത്തെത്തുന്നതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട്. അവർക്ക് ഇതിൽ വലിയ ലക്ഷ്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ഭരണഘടനയെ തകർക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ജനങ്ങൾ തിരിച്ചറിയണമെന്ന് കൂടി ഇപ്പോൾ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബി ജെ കോൺഗ്രസ് കോൺഗ്രസ് എന്തായാലും ഈ വിഷയം ഉയർത്താൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ആർ എസ് എസിനെതിരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. മറ്റു പ്രതിപക്ഷ പാർട്ടികളും ആർ എസ് എസിനെതിരെ ഇപ്പോൾ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്.
തൗഫീഖ്, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ ഇതിനു മുമ്പും ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, അത് കോടതി തള്ളിയിട്ടുമുണ്ട്, സുപ്രീം കോടതി ഈ വിഷയം തള്ളിയിട്ടുമുള്ളതാണ്. അപ്പോൾ ഇനി ഇവർ കോടതിയെ സമീപിക്കാനുള്ള സാധ്യത കാണുന്നുണ്ടോ? അതിനൊരു ഈ കോടതിയെ സമീപിച്ചാൽ ഇനിയിപ്പോൾ അനുകൂലമായൊരു തീരുമാനം അല്ലെങ്കിൽ അങ്ങനെയൊരു നീക്കം ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
അതിനൊരു തരത്തിലുള്ള സാധ്യതയുമില്ല. കാരണം കഴിഞ്ഞ വർഷമായിരുന്നു ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, മുൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഈ വിഷയത്തിൽ ഇടപെടുകയും ഇതിൽ വാദം കേൾക്കുകയും എല്ലാം ചെയ്തത്. ആ സമയത്ത് തന്നെ സുപ്രീം കോടതിയുടെ സുപ്രധാനപ്പെട്ട ആ നിരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നു ഈ രണ്ട് വാക്കുകളുമായി ബന്ധപ്പെട്ട്. ഈ രണ്ട് വാക്കുകളും ആ ഒരു കാരണവശാലും നീക്കം ചെയ്യാൻ സാധിക്കില്ല എന്ന് ആ സമയത്ത് തന്നെ സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് എല്ലാവർക്കും ആ തുല്യ അവസരവും അതോടൊപ്പം തന്നെ വികസനവും ഉറപ്പു നൽകുന്ന കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്, ഈ സോഷ്യലിസത്തിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ മതേതരത്വത്തിൽ പറയുന്നത് മതവിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. മതസ്വാതന്ത്ര്യം ഉറപ്പ് നൽകുന്നതാണ് ഈ മതേതരത്വം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും എടുത്തു മാറ്റേണ്ട ഒരു സാഹചര്യമില്ല. അത് എടുത്തു മാറ്റാൻ സാധിക്കില്ല, ഒരാവശ്യവുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല, അത് കോടതി അംഗീകരിക്കില്ല എന്ന് കോടതി വ്യക്തമായി തന്നെ പറയുകയും ചെയ്തതാണ്. അതിന് പിന്നാലെയാണ് ആർ എസ് എസ് വീണ്ടും ഈ ഒരു ആവശ്യം ഇപ്പോൾ വീണ്ടും ഉയർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഇതിന് പിന്നിൽ വലിയ അജണ്ടകളുണ്ട്, വലിയ ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളൊരു ആരോപണം ആ കോൺഗ്രസ് ഉയർത്തുകയും ചെയ്തിരിക്കുന്നത്.
ശരി.
ഇതിനോട് ആർ എസ് എസ് ഇതുവരെയും ആ പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഡൽഹിയിലായിരുന്നു ഈ ഒരു ചടങ്ങ് നടന്നത്.